ഇന്ത്യയിൽ നിന്ന് കാനഡയിലേക്ക് കുടിയേറുന്നത് ഒട്ടനവധി പേരാണ്. ഇവിടുത്തെ സാമ്പത്തിക സ്ഥിതി അതിരൂക്ഷം ആയതിനാലാണ് ഇന്ത്യയിൽ നിന്ന് ജനങ്ങൾ മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നത്. ഇവിടുത്തെ തൊഴിൽ ക്ഷാമം, കൃത്യമായി വേതനം കിട്ടാത്തത്, അധിക സമയം ജോലി എടുക്കേണ്ടതൊക്കെ മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച ഇന്ത്യയിൽ അധിക പണി തന്നെയാണ്. ഇത്തരത്തിൽ പല രാജ്യങ്ങൾ പല കാരണങ്ങളാൽ മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നതാണ്. ഇപ്പോൾ ഇതാ കാനഡയിലേക്ക് ഇത്തരത്തിൽ കുടിയേറുന്നത് കൊണ്ടോ കാനഡയിൽ അറുപത്തിയാറ് വർഷത്തിനിടയിലെ റെക്കോർഡ് വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. കാനഡയിൽ ജനസംഖ്യ കൂടുകയാണ്. ഈ കാരണം കൊണ്ട് കാനഡയിൽ ഭവന പ്രതിസന്ധിയും ഉയരുന്നുണ്ട്. കൂടാതെ ഈ ഭവന പ്രതിസന്ധി രാജ്യത്തെ എങ്ങനെയൊക്കെ ബാധിക്കും? ഇത് മറ്റു രാജ്യങ്ങളിൽ നിന്നും കാനഡയിലേക്ക് കുടിയേറുന്നവരെ ബാധിക്കുമോ? നിലവിൽ കാനഡയിലേക്ക് കുടിയേറുന്നവരെ അത് ബാധിക്കുമോ എന്നത് പരിശോധിക്കാം വിശദമായി. ഞാൻ ആതിര. കാനഡയിൽ ജനസംഖ്യ വർദ്ധിക്കുന്ന സാഹചര്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജനസംഖ്യ റെക്കോർഡ് ഉയർന്ന നാൽപ്പത് ദശാംശം ഏഴ് ഏഴ് ദശലക്ഷത്തിലെത്തി. താൽക്കാലിക കുടിയേറ്റമാണ് ജനസംഖ്യ ഇത്രയും വർദ്ധിക്കാൻ കാരണമായത്. സ്റ്റാറ്റിസ്റ്റിക്സ് കാനഡയുടെ റിപ്പോർട്ട് അനുസരിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജ്യം ഒന്ന് ദശാംശം രണ്ട് ഏഴ് ദശലക്ഷം ആളുകളെയാണ് ചേർത്തത്. മുൻ വർഷത്തേക്കാൾ മൂന്ന് ദശാംശം രണ്ട് ശതമാനം വർധനവാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കാനഡയിലെ ജനസംഖ്യാ വളർച്ചയുടെ ബഹുഭൂരിപക്ഷവും, അതായത് തൊണ്ണൂറ്റിയേഴ് ദശാംശം ആറ് ശതമാനത്തോളം അന്തർദേശീയ കുടിയേറ്റത്തിൽ നിന്നാണ് ഉണ്ടായത്. അത് സ്ഥിരമായും താൽക്കാലികമായുള്ള കുടിയേറ്റങ്ങളിൽ നിന്ന്. ബാക്കിയുള്ള ഭാഗം വെറും രണ്ട് ദശാംശം നാല് ശതമാനം മാത്രമാണ് സ്വാഭാവിക വർധനവിൽ നിന്നുണ്ടായത്. I M എഫിന്റെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് റിപ്പോർട്ട് അനുസരിച്ച് പറയുകയാണെങ്കിൽ canada അതിന്റെ തൊഴിൽ ശക്തിയും സാമ്പത്തിക വളർച്ചയും വർദ്ധിപ്പിക്കുന്നതിന് കുടിയേറ്റത്തെ വളരെയധികം ആശ്രയിക്കുന്നുണ്ട്. ജി സെവൻ രാജ്യങ്ങളിലെ ഏറ്റവും ഉയർന്ന നിലയിൽ കൂടിയാണിത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളിലായി ട്രൂഡോയുടെ ലിബറൽ ഗവൺമെന്റ് ഓരോ വർഷവും കാനഡയിലേക്ക് വരാൻ കഴിയുന്ന അന്തർദേശീയ വിദ്യാർത്ഥികളുടെയും സ്ഥിര താമസക്കാരല്ലാത്തവരുടെയും എണ്ണം നിയന്ത്രിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളിലൂടെ സമ്മർദ്ദത്തെ നേരിടാൻ ശ്രമിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് ഇരുപത്തിയാറ് ലക്ഷത്തി അറുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി എൺപത്തി നാല് നോൺ പെർമനന്റ് റെസിഡൻസ് കാനഡയിൽ താമസിക്കുന്നുണ്ടെന്ന് സ്റ്റാറ്റ്സ്കാൻ ഡാറ്റ കാണിക്കുന്നുണ്ട്. അവരിൽ ഇരുപത്തിമൂന്ന് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് പേർ പെർമിറ്റ് ഉടമകളും അവരോടൊപ്പം താമസിക്കുന്ന അവരുടെ കുടുംബാംഗങ്ങളും ആണ്. മൂന്ന് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് പേർ ജോലി അല്ലെങ്കിൽ പഠന പെർമിറ്റ് ഉള്ളതോ അല്ലാതെയോ അഭയം തേടുന്നവരാണ്. ജനസംഖ്യാ വളർച്ച രാജ്യത്തിന്റെ മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ പ്രതിശീർഷ കണക്കുകളും ഉൽപാദന നിലവാരവും കുറച്ചതായി സാമ്പത്തിക വിദഗ്ധരും ബാങ്ക് ഓഫ് കാനഡയും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കാരണങ്ങൾ പോലെ തന്നെ ഭവന പ്രതിസന്ധിയും താൽക്കാലിക കുടിയേറ്റത്തിന് പരിധി നിശ്ചയിക്കാൻ ഒരുങ്ങി canada. കാനഡയിൽ വലിയ ഭവന പ്രതിസന്ധിയാണ്. ഭവന പ്രതിസന്ധി മൂലം രാജ്യത്തേക്കുള്ള വിദേശികളെ കുറയ്ക്കാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ canada. താൽക്കാലിക താമസക്കാരെ കുറയ്ക്കാനും താൽക്കാലിക കുടിയേറ്റത്തിന് പരിധി നിശ്ചയിക്കാനും പദ്ധതിയിടുന്നതായി ഇമിഗ്രേഷൻ മന്ത്രി മാർക്ക് മില്ലറാണ് അറിയിച്ചിരിക്കുന്നത്. വിദേശ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ താൽക്കാലിക താമസക്കാരുടെ താമസ കാലപരിധി നിയന്ത്രിക്കുകയും പ്രവേശന മാനദണ്ഡങ്ങൾ കർശനമാക്കുകയും ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. കുടിയേറ്റക്കാരുടെയും അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെയും വരവ് വർദ്ധിച്ചതോടെ രാജ്യത്ത് ആവശ്യത്തിന് വീടുകൾ ലഭ്യമല്ലാത്ത സാഹചര്യം കുറച്ചു കാലമായി തന്നെയുണ്ട്. പണപ്പെരുപ്പം മൂലം നിർമ്മാണം മന്ദഗതിയിലായതോടെ പ്രതിസന്ധി രൂക്ഷമാകുകയായിരുന്നു. ഭവന പ്രതിസന്ധി പ്രതിപക്ഷം രാഷ്ട്രീയ ആയുധമാക്കിയതോടെ വിദേശ വിദ്യാർത്ഥികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള ആലോചനയിലാണ് കനേഡിയൻ സർക്കാർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആറ് ദശാംശം അഞ്ച് ശതമാനത്തിൽ നിന്ന് അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ മൊത്തം ജനസംഖ്യയുടെ അഞ്ച് ശതമാനമായി താൽക്കാലിക താമസക്കാരെ കുറയ്ക്കാനാണ് ലക്ഷ്യമിടുന്നത്. പ്രായോഗിക നടപടികൾക്കായി ഇമിഗ്രേഷൻ മന്ത്രി പ്രവിശ്യ ഭരണകൂടങ്ങളുമായി മെയ്യിൽ യോഗം ചേരുന്നതായിരിക്കും. പ്രവിശ്യകൾ നൽകുന്ന വിദ്യാഭ്യാസം, ആരോഗ്യം, സംരക്ഷണം തുടങ്ങിയ സേവനങ്ങളും ജനസംഖ്യ വർധനയുടെ പ്രതിസന്ധി നേരിടുന്നുണ്ട്. പഠനത്തോടൊപ്പം ജോലി ചെയ്യാനും പഠനം പൂർത്തിയാക്കിയാലും ജോലി തുടരാനും സാധിക്കുമെന്നതാണ് ഉന്നത വിദ്യാഭ്യാസത്തിന് canada തിരഞ്ഞെടുക്കാൻ വിദേശ വിദ്യാർത്ഥികളെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.